പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം ഇന്ന് ലോകത്തനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു മതമായി മാറുമ്പോൾ ഇസ്ലാമിനെ പറ്റിയുള്ള ചർച്ചകളും ആഗോളതലത്തിൽ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇസ്ലാമിക സംസ്കാരത്തിന്റെ അസ്തിത്വത്തെ പറ്റിയോ അതിൽ നിന്നും നിർഗളിക്കുന്ന സുന്ദരമായ ആശയ ആദർശങ്ങളെ പറ്റിയോ മനസ്സിലാക്കാതെ ഇസ്ലാമിനെ പഴഞ്ചൻ സംസ്കാരമായിട്ടും തീവ്രവാദത്തിന്റെയും ഭീകരവാദത്തിന്റെയും മതമായിട്ടും പൊതുബോധത്തിൽ സമർപ്പിക്കാൻ ഇസ്ലാമിന്റെ ശത്രുക്കൾ ഇന്ന് കിണഞ്ഞ് പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. ഈ നീചമായ ചിന്താധാരണകളാണ് ഇസ്ലാമിനെതിരെ അധരങ്ങൾ ചലിപ്പിക്കാനും തൂലികകൾ ഇരപ്പിക്കാനും തയ്യാറാക്കുന്നത്. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ കടന്നു വരുന്ന സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയവും വ്യക്തിപരവും കുടുംബപരവുമായ മുഴുവൻ മേഖലകളിലും എങ്ങനെ വർത്തിക്കണമെന്ന് ഒരു വ്യവസ്ഥാപിതമായ നിയമസംഹിത അവതരിപ്പിച്ചു തരുന്നുണ്ട്. സാമൂഹിക മേഖല നാം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവിടെയും ഓരോ സമൂഹത്തിലെ ഓരോ മനുഷ്യനോടും എങ്ങനെ വർത്തിക്കണമെന്ന് പരിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആൻ ശരീഫിലൂടെ അവൻ ആരാധിക്കാനും മാതാപിതാക്കൾക്ക് നന്മ ചെയ്യാനും പറഞ്ഞതിന് ശേഷം വൽ ജാരിദിൽ ഖുർബ വൽ ജാരിൽ ജുനുബി എന്നും പറയുന്നതായി നമുക്ക് കാണാം. ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് മുഫസ്സിരീങ്ങൾ പറയുന്നത് വൽ ജാരിദിൽ ഖുർബ എന്നാൽ മുസ്ലിമീങ്ങളായ അയൽവാസികൾക്കും വൽ ജാരിൽ ജുനുബി എന്നാൽ അമുസ്ലിമീങ്ങളായ അയൽവാസികൾക്കും നീ നന്മ ചെയ്യണമെന്നാണ്. ഈ ആയത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് സമൂഹത്തിലെ മുഴുവൻ മനുഷ്യരോടും നല്ല രീതിയിൽ പെരുമാറണമെന്നാണ്. മാത്രമല്ല, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അക്രിം ജാറക വലൗ കാന കാഫിറ, നിന്റെ അയൽവാസി കാഫിറാണെങ്കിലും നീ അവനെ ബഹുമാനിക്കണമെന്നാണ്. ഇനി രാഷ്ട്രീയ മേഖല നാം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവിടെയും സത്യത്തിന്റെയും നീതിയുടെയും ഭരണമാണ് ഇസ്ലാമിലുള്ളത്. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖജനാവിന്റെ ആവശ്യങ്ങൾക്ക് കത്തിച്ചു വെച്ചിരുന്ന ഒരു വിളക്ക് പോലും തന്റെ ആവശ്യത്തിന് ഒരു നിമിഷം പോലും ഉപയോഗിച്ചിട്ടില്ല. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു തന്റെ ഭരണകാലത്ത് തന്റെ അതിർത്തിയിൽ ഒരു ആട്ടുംകുട്ടി പോലും വിശന്ന് ചാകരുതെന്ന് ചിന്തിച്ച ഭരണാധികാരി തന്റെ നാട്ടുകാരുടെ അവസ്ഥ അറിയാൻ വേണ്ടി രാത്രികാലങ്ങളിൽ തന്റെ നാട് സന്ദർശിക്കുമായിരുന്നു. ഇതൊക്കെയാണ് ഇസ്ലാമിന്റെ രാഷ്ട്രീയ സാമൂഹിക സംവിധാനങ്ങൾ. ബഹുമാനമുള്ള സഹോദരങ്ങളെ, ഇസ്ലാമിനെ തീവ്രവാദത്തിന്റെയും ഭീകരവാദത്തിന്റെയും മതമായി ഇന്ന് ലോകത്ത് ചിത്രീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ എന്താണ് ഇസ്ലാമിന്റെ നിലപാട്? ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ലൈസ മിന്നാ മൻ ദആ ഇലാ അസബിയ്യ, ലൈസ മിന്നാ മൻ ഖാതല അലാ അസബിയ്യ, ലൈസ മിന്നാ മൻ മാത അലാ അസബിയ്യ. തീവ്രവാദത്തിലേക്ക് ക്ഷണിക്കുന്നവൻ നമ്മളിൽപ്പെട്ടവനല്ല, തീവ്രവാദത്തിന്റെ മേൽ കൊല ചെയ്യുന്നവൻ നമ്മളിൽപ്പെട്ടവനല്ല, തീവ്രവാദത്തിന്റെ മേൽ മരണപ്പെടുന്നവൻ നമ്മളിൽപ്പെട്ടവനല്ല. മാത്രമല്ല, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഖുർആൻ ശരീഫിലൂടെ പറയുന്നു, മാ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർളി ഫകഅന്നമാ ഖതല അന്നാസ ജമീഅ. ഒരു മനുഷ്യൻ അന്യായമായിട്ട് ഒരു ശരീരത്തെ കൊന്നാൽ അവൻ ഈ ലോകത്തുള്ള മുഴുവൻ ശരീരങ്ങളെയും കൊന്നവനെ പോലെയാണ്. ഇങ്ങനെ നിഷ്കർഷിക്കുന്ന ഇസ്ലാം എങ്ങനെയാണ് തീവ്രവാദത്തിനെ പ്രോത്സാഹിപ്പിക്കുന്ന മതമാകുന്നത്? ഇസ്ലാമിന്റെ ശത്രുക്കൾ ഇന്ന് ഇസ്ലാമിനെതിരെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് ഇസ്ലാമിന്റെ പ്രബോധനത്തെയും അതിന്റെ വളർച്ചയും തകർക്കുന്നതിന് വേണ്ടിയാണ്. ആരൊക്കെ ഇസ്ലാമിനെതിരെ അസ്ത്രങ്ങൾ അഴിച്ചുവിട്ടാലും ഇസ്ലാമിനൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം ഇത് അള്ളാഹുവിൽ നിന്നുള്ള മതമാണ്. അള്ളാഹു തആല പറയുന്നു, യുരീദൂന ലിയുത്ഫിഉ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം വല്ലാഹു മുതിമ്മു നൂരിഹി വലൗ കരിഹൽ കാഫിറൂൻ. ആരൊക്കെ അവന്റെ വായ കൊണ്ട് അള്ളാഹുവിന്റെ പ്രകാശത്തെ കെടുത്തി കളയാമെന്ന് തീരുമാനിച്ചാലും അവൻ അവന്റെ പ്രകാശത്തെ പൂർത്തിയാക്കുക തന്നെ ചെയ്യും. ആർക്കിഷ്ടമല്ലെങ്കിലും അവൻ അവന്റെ പ്രകാശത്തെ പൂർത്തിയാക്കുക തന്നെ ചെയ്യും. ഇസ്ലാം ഇന്ന് പ്രത്യക്ഷമായ മതമൊന്നുമല്ല. 1400 വർഷങ്ങൾക്ക് മുമ്പ് അവതരണമായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് മുതൽ ഒരുപാട് പേര് ഇസ്ലാമിനെതിരെ തിരിഞ്ഞിട്ടും ഇസ്ലാമിന് ഒന്നും സംഭവിച്ചില്ല. അന്നും ഇന്നും ഇസ്ലാം വിജയക്കൊടി വീശിക്കൊണ്ട് മുന്നേറുകയാണ് ഉണ്ടായത്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇസ്ലാമിന്റെ ഓരോ കാഴ്ചപ്പാടുകളും സുന്ദരമാണ്. അത് മനുഷ്യബുദ്ധിക്ക് അംഗീകൃതവുമാണ്. അത് നമ്മൾ മനസ്സിലാക്കി ചിന്തിക്കാത്തത് കൊണ്ടാണ് നമ്മൾ ഇന്നും പരാജയത്തിലേക്ക് ആഴ്ന്നുകൊണ്ടിരിക്കുന്നത്.